ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നൊരു ചിക്കൻ സ്റ്റൂ ആണ് തയ്യാറാക്കാൻ പോകുന്നത്. നമുക്ക് അപ്പത്തിൻ്റെ കൂടെയും ബ്രെഡിൻ്റെ കൂടെയും അതുപോലെ ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ സ്റ്റൂവിൻ്റെ റെസിപ്പിയാണ്. കുട്ടികൾക്കെല്ലാം വളരെ ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പി തന്നെയാണ് ചിക്കൻ സ്റ്റൂ. അതിനായിട്ട് ആദ്യമേ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് ഒരു മൂന്ന് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് അഞ്ച് ഏലക്ക, അഞ്ച് ഗ്രാമ്പു, രണ്ട് കഷ്ണം പട്ട എല്ലാം ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഒരു വലിയ കഷ്ണം ഇഞ്ചിയും ഒരു അഞ്ച് വെളുത്തുള്ളിയും കൂടി ചെറുതായി അരിഞ്ഞതും ഒരു അഞ്ച് പച്ചമുളക് ചെറുതായി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുക. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം രണ്ട് സവോള ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി ഒന്ന് ഇളക്കി ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നന്നായിട്ടൊന്ന് വഴറ്റണ്ട. പിന്നെ സവോളയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്യാം. ഇനി നമ്മളിവിടെ എടുത്തു വച്ചിരിക്കുന്ന ചിക്കനാണ് ചേർത്ത് കൊടുക്കുന്നത്. അര കിലോ ചിക്കൻ ചെറുതായി കട്ട് ചെയ്തതാണ്. ആ ചിക്കനും കൂടി നമ്മുടെ മിക്സിയിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അതിനുശേഷം നമ്മളതിന് ചിക്കൻ ആവശ്യമായിട്ടുള്ള ഉപ്പ് ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുത്താൽ മതിയാകും. ഉപ്പൊക്കെ നമുക്ക് ലാസ്റ്റ് കുറവാണെങ്കിൽ വീണ്ടും ചേർത്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ. എല്ലാം കൂടി നന്നായിട്ട് കുറച്ച് നേരം ഒന്ന് ഇളക്കി ആ ചിക്കൻ്റെ കളറൊക്കെ ഒന്ന് മാറി വെളുത്തൊരു കളറിലേക്ക് വന്നു കഴിയുമ്പോൾ നമ്മളതിൽ രണ്ട് ക്യാരറ്റ് അരിഞ്ഞതും രണ്ട് ഉരുളക്കിഴങ്ങ് കഷ്ണിച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. സ്റ്റൂവിന് ഇട്ട് കൊടുക്കുന്ന അതുകൂടാതെ ഒരു കാൽ ക്യാപ്സിക്കം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് നമുക്ക് എരിവിനാവശ്യമായിട്ട് കുരുമുളക് ഞാൻ പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. കുരുമുളക് ക്രഷ് ചെയ്തിടാം, അതുപോലെ മുഴുവനെയും ചേർത്ത് കൊടുക്കാം. ഇനി എടുത്തു വച്ചിരിക്കുന്ന തേങ്ങാപ്പാൽ, അതിൻ്റെ രണ്ടാം പാലാണ് ആദ്യമേ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. പാലും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് അതൊന്ന് മൂടി വെച്ച് വേവിക്കാം. ഈ സമയത്ത് കുരുമുളകൊക്കെ അതിൻ്റെ ആവശ്യത്തിന് ചേർത്താൽ മതിയാകുമേ. നമ്മൾ മൂടി ഒന്ന് പത്ത് മിനിറ്റ് നേരം വെന്തതിന് ശേഷം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ക്യാരറ്റൊക്കെ ഒന്ന് വെന്തു, ചിക്കനും വെന്തിട്ടുണ്ട്, ഉരുളക്കിഴങ്ങും എല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഉരുളക്കിഴങ്ങ് വെന്തതിനകത്തുനിന്ന് ഒരു കുറച്ച് ഒരു അഞ്ചാറ് കഷ്ണം നമുക്കൊന്ന് ഉടച്ചു കൊടുക്കാം, ഒരു നല്ലൊരു കൊഴുപ്പ് കിട്ടാൻ വേണ്ടി. ഇനി നമ്മൾ മെയിനായിട്ടും എടുത്തു വച്ചിരിക്കുന്ന പാല്, അതിലേക്ക് കുറച്ചുകൂടി കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ട്. എരിവ് കുറഞ്ഞു പോയതുകൊണ്ടാണ്, നമുക്ക് നമ്മുടെ ആവശ്യത്തിന് ചേർത്താൽ മതിയാകും. അതും കൂടി ചേർത്ത് ആ പാലും കൂടി ഒന്ന് ഒഴിച്ചിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒന്ന് തിളച്ച് വരുമ്പോൾ നമ്മളതിലേക്ക് കുറച്ച് മല്ലിയില കൂടി ചേർത്ത് കൊടുക്കും. ഇനി നമുക്കതവിടെ മൂടി മാറ്റി വെക്കാം. അതിനുശേഷം ഇതിനെ താളിക്കാൻ വേണ്ടിയിട്ട് കാഷ്യൂനട്ട് ഒന്ന് താളിച്ച് ചേർക്കാം. കാഷ്യൂനട്ട് അരച്ച് ചേർക്കുന്നത് നല്ലതാണ്. ഞാൻ താളിച്ച് ചേർക്കുകയാണ് ചെയ്യുന്നത്. ഒന്ന് മൂപ്പിച്ചിട്ട് മാറ്റി വെച്ചു. ആ എണ്ണയിലേക്ക് തന്നെ നമുക്ക് കറി കടുകിട്ട് കൊടുക്കാം. ഒരു മൂന്നോ നാല് ചുവന്നുള്ളി ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുത്ത് ചുവന്നുള്ളി ഒന്ന് നന്നായി മൂപ്പിച്ചിട്ട് നമ്മുടെ മിക്സിയിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ആദ്യം നമ്മൾ മാറ്റി വച്ചിരിക്കുന്ന കാഷ്നട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. കാഷ്നട്ട് നമ്മുടെ ചിക്കൻ സ്റ്റൂവിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കാഷ്നട്ട് അരച്ച് ചേർത്താലും നല്ല ടേസ്റ്റ് ആയിരിക്കും. പിന്നെ നമ്മൾ താളിച്ച് എടുത്ത് വച്ചിരിക്കുന്ന എണ്ണയും ഉള്ളിയും കൂടി അതിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് മൂടി വെക്കാം. ഒരു അഞ്ച് മിനിറ്റ് മൂടി വെച്ചതിന് ശേഷം നമുക്ക് മൂടി തുറന്ന് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാവുന്നതാണ്. നമ്മൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ സ്റ്റൂ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. കുട്ടികൾക്കൊക്കെ പ്രത്യേകിച്ച് ഇഷ്ടപ്പെടും, അധികം എരിവൊന്നും ഇല്ലാത്തതുകൊണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം. Thank you for watching.